കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള തീരുമാനവുമായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് മുമ്പോട്ടു പോകും. സി പി ഐയെ അനുനയിപ്പിക്കാനുള്ള നീക്കം സി പി എം തുടങ്ങിയിട്ടുണ്ട്. പദ്ധതിയിൽ ഒപ്പിടേണ്ടതിന്റെ ആവശ്യകതയെ സംബന്ധിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചർച്ച നടത്തും. ഇതിനുശേഷം ഇടതുമുന്നണി യോഗവും ചേരും. ഈ യോഗത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan ഇതിനു പിന്നിലെ കാരണങ്ങൾ വിശദീകരിക്കും. പ്രതികരിച്ച് വിവാദം ഉണ്ടാക്കരുതെന്ന് മന്ത്രി വി ശിവൻകുട്ടിക്കും നേതാക്കൾക്കും പാർട്ടി നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പദ്ധതിയിൽ ഒപ്പിടില്ലെന്ന് ആദ്യം വ്യക്തമാക്കിയ സർക്കാരും സി പി എമ്മും ഇപ്പോൾ നിലപാട് മാറ്റിയത് പ്രതിപക്ഷവും ചർച്ചയാക്കുന്നുണ്ട്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കേന്ദ്ര ഫണ്ട് വാങ്ങുന്നത്. ഇത് ഇടതുമുന്നണിക്കുള്ളിലും വലിയ അസ്വാരസ്യത്തിന് കാരണമായിട്ടുണ്ട്. ഇക്കാര്യത്തിലുള്ള നീരസം സി പി ഐ മാത്രമേ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. മറ്റു പാർട്ടികൾക്ക് പ്രതിഷേധമുണ്ടെങ്കിലും പ്രതികരിച്ചിട്ടില്ല. പ്രധാനമന്ത്രിയുമായി മുഖ്യമന്ത്രിയുണ്ടാക്കിയ ധാരണയാണ് ഇതെന്നാണ് സൂചന. പി എം ശ്രീയിൽ ഒപ്പിട്ടാൽ വയനാട്ടിലെ ദുരന്തത്തിലടക്കം കൂടുതൽ കേന്ദ്ര സഹായത്തിന് സാധ്യതയുണ്ട്. കേന്ദ്ര ഫണ്ടുകൾ വേണ്ടെന്ന് വയ്ക്കുന്ന സംസ്ഥാനത്തിന് എന്തിനാണ് ദുരന്ത നിവാരണത്തിനുള്ള സഹായമെന്ന ചോദ്യം കേന്ദ്രം ഉയർത്തിയെന്നാണ് സൂചന. ഈ സാഹചര്യത്തിലാണ് പി എം ശ്രീയിലടക്കം നിലപാട് മാറ്റമെന്ന് സി പി ഐയെ സി പി എം അറിയിക്കുന്നത്. ഇടതുമുന്നണി യോഗത്തിൽ പി എം ശ്രീയെ സംബന്ധിച്ച് ചർച്ച ചെയ്യാത്തതിലുള്ള അമർഷം മുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനെ സി പി ഐ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ഉടൻ യോഗം ചേർന്ന് ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാമെന്ന് കൺവീനർ സി പി ഐ നേതാക്കളെ അറിയിച്ചു എന്നാണ് വിവരം. ബി ജെ പിയുമായി സി പി എം കൂടുതൽ അടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ സർക്കാർ തീരുമാനിച്ചതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. Binoy Viswam C P I secretary ആയതിനു ശേഷം വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും സി പി എമ്മുമായി ഉണ്ടായിട്ടില്ല. പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്ന ഒരു കാര്യവും സി പി ഐയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് ബിനോയിയുടെ നിലപാട്. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാനുള്ള സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തെക്കുറിച്ച് സി പി ഐയുമായി ചർച്ച നടത്തുമെന്ന് ഇടതു കൺവീനർ അറിയിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതിന് സമഗ്ര ശിക്ഷ കേരളയുടെ പ്രവർത്തനം മുന്നോട്ടു പോകണം. എസ് എസ് കെക്ക് കേന്ദ്രത്തിന്റെ പണം ലഭിക്കണം. കേന്ദ്ര ഫണ്ട് കിട്ടിയാലേ കേരളത്തിന് മുന്നോട്ടു പോകാനാവുകയുള്ളൂ. അതിന്റെ കൂടി ഭാഗമായാകും വിദ്യാഭ്യാസ വകുപ്പ് അങ്ങനെയൊരു സമീപനം എടുത്തത്. തമിഴ്നാടിന് വരുമാനമുണ്ട്, കേരളത്തിന് വരുമാനമില്ല. നമുക്ക് വേറെ വഴിയില്ലെന്ന് മനസ്സിലാക്കണം. പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്ര നയത്തോട് എൽ ഡി എഫിന് വിയോജിപ്പുണ്ട്. എന്നാൽ ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾക്ക് സ്വതന്ത്രമായ നിലപാടുകൾ സ്വീകരിക്കാമെന്നും സി പി എം നിലപാടെടുത്തിട്ടുണ്ട്.
അതിനിടെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ സി പി എമ്മും മുഖ്യമന്ത്രിയും ബി ജെ പിക്ക് ഒപ്പമാണെന്ന് വ്യക്തമായെന്നും ഇരു പാർട്ടികളുടെയും ബന്ധം മറനീക്കിയെന്നും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറയുന്നു. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി അയച്ച നോട്ടീസ് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. മുഖ്യമന്ത്രിക്കോ ഇ ഡിക്കോ ബി ജെ പിക്കോ അതിനെക്കുറിച്ച് പറയാൻ ഒന്നുമില്ല. മന്ത്രിസഭയിൽ പോലും ചർച്ച ചെയ്യാതെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. സി പി ഐ അവരുടെ നിലപാടിൽ ഉറച്ചുനിന്നാൽ പിന്തുണ നൽകുമെന്ന് സണ്ണി ജോസഫ് പറഞ്ഞു.